ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചേർത്തലയും കായംകുളവുമടക്കം സി പി എം കോട്ടകളിൽ വിള്ളലുണ്ടാക്കി ശോഭാ സുരേന്ദ്രൻ. ബി ജെ പിയുടെ വോട്ട് റെക്കോർഡുകൾ തകർത്തത് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ സ്വപ്നങ്ങൾ. ബി ജെ പിക്ക് കരുനാഗപ്പള്ളിയിലും അമ്പലപ്പുഴയിലും സി പി എമ്മുമായുള്ള വ്യത്യാസം ഇരുന്നൂറ് വോട്ടിന് താഴെ മാത്രമാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി ബി ജെ പിയുടെ വോട്ട് റെക്കോർഡുകൾ ശോഭാ സുരേന്ദ്രൻ തകർത്തപ്പോൾ പൊലിഞ്ഞത് ഇടതു സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ സ്വപ്നങ്ങൾ. സി പി എം കോട്ടകളിൽ വിള്ളലുണ്ടാക്കി ശോഭാ സുരേന്ദ്രൻ മുന്നേറിയപ്പോൾ ബി ജെ പിക്ക് ലഭിച്ചത് മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ടാണ്. രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ശോഭ രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ രണ്ട് മണ്ഡലങ്ങളിൽ സി പി എമ്മുമായുള്ള വ്യത്യാസം ഇരുന്നൂറിൽ താഴെ വോട്ടുകൾ മാത്രമാണ്. ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ച ആലപ്പുഴയിലെ ത്രികോണ മത്സരത്തിൽ കെ സി വേണുഗോപാൽ ജയിച്ചു കയറിയത് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വോട്ടുകൾക്കാണ്. മൂന്നാം തവണ കെ സി ആലപ്പുഴ നീന്തിക്കടക്കുന്നത് റെക്കോർഡ് ഭൂരിപക്ഷം നേടിയാണ്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും കെ സി വേണുഗോപാൽ തന്നെയാണ് ഒന്നാമതെത്തിയത്. കഴിഞ്ഞ തവണ എ എം ആരിഫിന് ജയം നേടിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ചേർത്തലയും കായംകുളവും ഉൾപ്പെടെയുള്ള ചെങ്കോട്ടകൾ തകർന്നടിഞ്ഞു. സി പി എം വോട്ടുകൾ വലിയ തോതിൽ ചോർന്നു. ഇതിൽ ഏറെയും പോയത് ശോഭാ സുരേന്ദ്രന്റെ കയ്യിലേക്കെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ നൽകുന്ന സൂചനകൾ. ചേർത്തലയിൽ കഴിഞ്ഞ തവണ ആരിഫ് പതിനാറായിരത്തിൽ പരം വോട്ട് ലീഡ് നേടിയെങ്കിൽ ഇത്തവണ വേണുഗോപാൽ ഇവിടെ എണ്ണൂറ്റി അറുപത്തി ഒൻപത് വോട്ടിന്റെ ലീഡ് നേടി. സി പി എമ്മിന്റെ മറ്റൊരു ചെങ്കോട്ടയായ കായംകുളത്തും വേണുഗോപാലിന് രണ്ടായിരത്തിന്റെ ലീഡ് കിട്ടി. പാർട്ടി വോട്ടുകൾ ചോർന്നത് എ എം ആരിഫ് തന്നെ സമ്മതിക്കുന്നു. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഹരിപ്പാടും കായംകുളത്തും ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തി. കരുനാഗപ്പള്ളിയിലും അമ്പലപ്പുഴയിലും സി പി എമ്മുമായുള്ള വ്യത്യാസം ഇരുന്നൂറ് വോട്ടിന് താഴെ മാത്രമാണ്. മറ്റൊരർത്ഥത്തിൽ എ എം ആരിഫിന്റെ പരാജയത്തിന് പ്രധാന കാരണങ്ങളിലൊന്നായി മാറിയത് ശോഭയുടെ ഈ തേരോട്ടം തന്നെ. കോൺഗ്രസിന്റെ സ്വാധീന മേഖലയായ ഹരിപ്പാട്ടെ കരുവാറ്റ, കുമാരപുരം, ചെറുതന പഞ്ചായത്തുകളിൽ ശോഭ ലീഡ് ചെയ്തതും ശ്രദ്ധേയമാണ്. അതേസമയം ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറിയാണോ ഇതെന്ന സംശയവും ഇതുയർത്തുന്നുണ്ട്. News bureau, Kayamkulam.